എത്ര വാഷ് ചെയ്താലും കംപ്ലൈന്റ് വരില്ല.
കംപ്ലൈന്റ് വരില്ല. അതാണ് നമ്മുടെ ഗദ്വാൽ കോട്ടന്റെ ഒരു ഗുണം.
നല്ലൊരു ഐറ്റം. അതെ, പ്രത്യേകത.
അത് റേറ്റ് ജസ്റ്റ് ഇരുന്നൂറ്റി അറുപത്തി സംതിങ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരണം.
എല്ലാവർക്കും കംപ്ലൈന്റ് ആണ് സാരിന്ന് ബ്ലൗസ് കിട്ടണില്ല.
കിട്ടണില്ല അതുകൊണ്ട് ആഹാ ഒരു പ്രശ്നവുമില്ല.
അപ്പൊ ഇത് സെപ്പറേറ്റ് ആയിട്ട് വരുമ്പോ ഒരു പ്രശ്നം. അതെ,
അതായത് വൺ ലെയർ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കായിട്ട് എടുക്കാം. അത് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു അടിപൊളി കളറും കൂടിയായിട്ടത്.
ലുക്കായിട്ട് കിടക്കും.
മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ cotton saree, അതായത് chungidi cotton, വേറെ എവിടെയെങ്കിലും കിട്ടുമോ?
chungidi cotton വെഡിങ് കിട്ടണ്ട,
വേറെ എവിടെയും കിട്ടില്ല. എന്ത് ലുക്കാന്നൊക്കെ. ആ ഹൈ നേവി ബ്ലൂവിൽ ലുക്കായിട്ടാ.
നല്ലൊരു ഡിസൈനാണ്.
ജസ്റ്റ് അറുന്നൂറ്റി മുപ്പത് രൂപ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ അഞ്ഞൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് ഈ ഒരു saree എടുക്കാം.
ഇതിലും നമുക്ക് യൂണിഫോം അവൈലബിൾ ആണ്. ചന്ദേരി സിൽക്കിൽ തന്നെ പോച്ചമ്പള്ളി ബോർഡർ.
ബോർഡർ ആഹാ ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ kuthampully തന്നെയാണ്. Kuthampully നമ്മുടെ A M M textiles വന്നേക്കാം.
അതെ, ഇല്ല,
ഇന്നിപ്പോ രമ്യയില്ല അല്ലേ? ദിലീപ് ഉണ്ട്, എക്സ്പീരിയൻസ്ഡ് സെയിൽസ് സ്റ്റാഫാണ് ഇവിടെ. സ്റ്റാഫ് എന്ന് പറഞ്ഞാൽ എല്ലാം എല്ലാണ്, ഓളിനോ ആണ് അല്ലേ?
ആ ആ പറയാം പറയാം.
അപ്പൊ കുറെ നാളത്തേക്ക് ശേഷമാണ് നമ്മൾ ഇവിടെ ഒരു വീഡിയോസിന് അതും തിരിച്ചു വന്നപ്പോ നല്ലൊരു വെറൈറ്റി വീഡിയോ അല്ലേ?
അതെ, തീർച്ചയായും.
അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ ആൾക്കാർക്കും എടുക്കാൻ പറ്റിയ രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് കുറവ് അല്ലേ?
സാരീസ് എല്ലാ റേറ്റ് കുറവ്.
എല്ലാ റേറ്റ് കുറവുള്ള സാരീസാണ് വന്നതാണ്. ഇതിൽ നമുക്ക് എവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം? അല്ലേ നല്ല ചൂടാ,
ചൂട് തുടങ്ങുന്ന ടൈം, നല്ല ചൂട്. ഇപ്പൊ എല്ലാരും ചോദിക്കുന്നത് കോട്ടനാണ്.
കോട്ടൺ തന്നെയാണ്,
അതെ, കോട്ടന്റെ രാജാവാണ് കേട്ടോ. പണ്ട് മുതൽ സ്റ്റാർട്ടിങ് തൊട്ടിട്ട് നമ്മുടെ എല്ലാരും ചോദിക്കണ chungidi.
chungidi cotton അല്ലേ?
ചുങ്കിടിയിൽ തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാലോ.
ഓക്കെ, നല്ല chungidi ടൈപ്പ്.
നല്ല chungidi.
ആ നല്ല കളർ കൂടി കേട്ടാ. ബ്ലാക്കിൽ വിത്ത് ആ വൈൻ മറ്റേ വൈറ്റ് കളർ പ്രിന്റ് വന്നപ്പോ എന്ത് ലുക്കാന്നൊക്കെയാ.
അതെ, വൈറ്റ് കളറും കൂടെ മിക്സ് ചെയ്ത് വരുമ്പോഴേ നല്ല ഭംഗിയുള്ള. അതില് സൈഡ് ബോർഡർ കണ്ടോ, ഒരു ഡാർക്ക് യെല്ലോ ഷെയ്ഡിൽ.
അത് രസമായിട്ടുണ്ടല്ലേ, ഒരു വെറൈറ്റി രസമായിട്ടുണ്ട്.
ആ ആ ബോർഡർ ഷെയ്ഡിൽ തന്നെ പല്ലു വരുന്നുണ്ട് കണ്ടോ.
ആഹാ, ഇതാണ് അതിന്റെ മുന്താടി വരുന്നത് അല്ലേ? ആ ശരിക്കും ബോർഡറിന് മാച്ച് ആയിട്ടുള്ള തന്നെ അല്ലേ?
ആ മുന്താണി ബോർഡറിന് മാച്ചായിട്ട് തന്നെയാണ് പല്ലു വരുന്നത്.
ആഹാ, പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ?
നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്.
അടിപൊളി chungidi കോട്ടൺ.
പക്ഷെ റേറ്റും കുറവാണ് കേട്ടോ.
എത്ര വരുന്നത്?
നാനൂറ്റി മുപ്പത് രൂപ വരും.
നാനൂറ്റി മുപ്പത് രൂപ ഈ chungidi കോട്ടൺ.
നാനൂറ്റി മുപ്പത്. പിന്നെ നമ്മുടെ കസ്റ്റമറിനെ നമ്മൾ തന്നെയല്ലേ ഹെൽപ്പ് ചെയ്യേണ്ടത്.
അടിപൊളി. അല്ല, ഇതിപ്പോ നാനൂറ്റി മുപ്പത് എന്ന് പറയുമ്പോ ഡിസ്കൗണ്ട് ഇപ്പൊ വീണ്ടും മുന്നൂറ്റി തൊണ്ണൂറായി.
ആ പിന്നെ ആവും, കുറഞ്ഞു പോവും.
മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ cotton saree, അതായത് chungidi cotton, വേറെ എവിടെയെങ്കിലും കിട്ടുമോ?
chungidi cotton എവിടെയും കിട്ടില്ല നമ്മുടെ അടുത്ത്.
വേറെ എവിടെയും കിട്ടില്ല.
ഇതിൽ ഒരുപാട് കളേഴ്സും ഉണ്ട് കേട്ടോ.
ഇത് I M എമ്മിന്റെ സ്പെഷ്യലാണ്, അത് പറഞ്ഞത് സ്പെഷ്യലാണ്.
അതെ, സ്പെഷ്യൽ
ഈ പ്രാവശ്യം അതായത് തിരിച്ചു വരുമ്പോ നല്ലൊരു വെറൈറ്റി ആയിട്ട് തിരിച്ചു വരുന്ന പറയില്ലേ, അതേപോലെയാണ്.
വെറൈറ്റി ആയിട്ട് തിരിച്ചു.
കുറെ നാളത്തെ ഗ്യാപ്പിന് ശേഷം തിരിച്ചു വന്നപ്പോ ഒരുപാട് വെറൈറ്റികൾ. അതിൽ തന്നെ വരുന്ന കളേഴ്സ് കണ്ടിട്ടുണ്ടെങ്കിലേ എന്ത് കളേഴ്സുകളാ, നല്ല അടിപൊളി കളേഴ്സ് എല്ലാം കൊണ്ടുവന്നതാണ്.
നമുക്ക് ഒരുപാട് കളറുകൾ ഉണ്ട് കേട്ടോ. നല്ല നല്ല കളറുകളാണ്. ഇതുണ്ടോ,
ജസ്റ്റ് ഇപ്പൊ തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ച് ഒരുപാട് പാറ്റേൺസ് ഉണ്ട് അല്ലേ?
ഇഷ്ടമുള്ള കളർ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക.
അല്ലേ,
നാനൂറ്റി മുപ്പത് രൂപയാണ് ഉള്ളത് കേട്ടോ.
ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോ മുന്നൂറ്റി തൊണ്ണൂറാവും.
അതിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ട് വേറെ വരും. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി cotton saree.
ഇത്രയും കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്.
ഇത്രയും കളേഴ്സ് ഉണ്ട്, എത്രയും കളേഴ്സ് കാണിച്ചപ്പോ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കളേഴ്സ് കാണിച്ചില്ല.
പത്ത് പതിനഞ്ച് കളറായി
ഇത്രയും കളേഴ്സ് ഉണ്ട്. ജസ്റ്റ് നിസ്സാര റേറ്റിന്. അതായത് ഈ ഒരു സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഇത് അത്യാവശ്യം ഏജ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണമെങ്കിൽ എടുത്തു കൊടുക്കാം. അതല്ലെങ്കിൽ വീട്ടിൽ സാരികൾ മാത്രം എടുക്കുന്നവർക്ക് അടിപൊളി ഒരു cotton saree ആയിട്ട് എടുത്ത് വെക്കാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് മിസ്സാക്കണ്ട.
മാത്രം എടുക്കുന്നവർക്ക് കൊടുക്കാം.
ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക, വേഗം തന്നെ വാങ്ങിച്ചെടുക്കേണ്ടതൊക്കെ.
ഓക്കെ, അതന്നെ.
ഇനി അതിൽ തന്നെ വേറെ വേണ്ടിട്ടല്ലേ.
ഇനി അതന്നെ അതില് നമുക്ക് നല്ലൊരു കോട്ടൺ വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പൊ അതിലൊന്നും കൂടി ക്വാളിറ്റി കൂടി അല്ലേ?
എല്ലാം നല്ലതാണ് കേട്ടോ, ഒന്നും കൂടെ ക്വാളിറ്റി കൂടിയതാണ്.
അതായത് ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പൊ നമ്മളിപ്പോ ആ ഈ ഒരു കാറ്റഗറി പോലെയല്ല, ഒന്നുകൂടി നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ ഒന്നുകൂടി നല്ല ക്വാളിറ്റി വേണം.
അതെ,
ആ ഒരു ടൈപ്പിൽ കോട്ടൺ തന്നെ വരുന്നുണ്ട്.
ഇത് വന്നിട്ട് ബാന്തിനി പ്രിന്റ് എന്ന് പറയും.
ബാന്തിനി പ്രിന്റ് അല്ലേ?
ബാന്തിനി പ്രിന്റ് നമ്മളെപ്പോഴും കേട്ടിട്ടുള്ളതാണ്, പക്ഷെ എങ്കിലും നല്ലതുണ്ടോ.
പക്ഷെ ഇത് നല്ല രസമായിട്ട് കേട്ടോ. ആഹാ,
പല്ലുമൊക്കെ വന്നിട്ട് നല്ലൊരു തിരിച്ചു കാണും.
ജസ്റ്റ് ഇങ്ങനെ നമുക്ക് തിരിച്ചിടാം കേട്ടാ. അപ്പൊ നമുക്ക് അതിന്റെ മുന്താണി കാണിച്ചു തരാം. നോക്കിയാ നോക്കിയാ നല്ലൊരു ബാന്തിനി പ്രിന്റിൽ വരുന്ന ഒരു അടിപൊളി കോട്ടൺ അല്ലേ?
അതെ അതെ,
അടിപൊളി. നോക്കിയാ വരുമ്പോ അതിന്റെ ഡിസൈൻ ഒക്കെ ചെയ്തേക്കണ.
പല്ലുവിന് അതെ, ഈ മയിലിന്റെ ഡിസൈൻ ഒക്കെ ഒരു ചെറിയൊരു ഗ്ലേസിങ് ബോർഡർ കൊടുത്തിട്ടുണ്ട് ട്ടോ.
ഇത് മുന്താണിക്ക് വരുന്നതല്ലേ അത്?
ഇത് മുന്താണിയാണ്, വലിയ ബോർഡർ താഴെ.
അതന്നെ മുന്താണി പോർഷൻ. വലിയൊരു ബോർഡർ താഴേക്ക് പോർഷനിൽ പോകുന്നുണ്ട് അല്ലേ?
അതെ അതെ, ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ ബാന്തിനി പ്രിന്റും വിത്ത് ബോർഡറും മയിലിന്റെ ഡിസൈൻ ബോർഡർ, ബോഡി ഫുൾ.
തിരിച്ച് നമുക്ക് കാണിച്ചു കൊടുക്കാം. ഓവറോൾ ബോഡി വരുമ്പോ വിത്ത് ബോർഡർ, അതിന്റെ ഡിസൈൻ, അതിൽ ചെറിയൊരു ഗിൽറ്റ് പോലെ ഡിസൈൻ ഒക്കെ ഉണ്ടല്ലേ?
അതെ, ചെറിയൊരു ഗിൽറ്റ് ഡിസൈൻ വരുന്നു.
അതല്ല നല്ല രസം. ബ്ലൗസ് പീസ് സെപ്പറേറ്റ് ആണോ ബ്ലൗസ് വരുന്നത്?
ബ്ലൗസ് സെപ്പറേറ്റ് ആയിട്ടാണ് ഇതിൽ വരുന്നത്.
ആഹാ, ഓക്കെ,
എല്ലാവർക്കും കംപ്ലൈന്റ് ആണ് സാരിന്ന് ബ്ലൗസ് കിട്ടണില്ല എന്ന്.
കിട്ടണില്ല അതുകൊണ്ട്.
അപ്പൊ ഇത് സെപ്പറേറ്റ് ആയിട്ട് വരുമ്പോ ഒരു പ്രശ്നം.
ആഹാ, ഒരു പ്രശ്നവുമില്ല.
അതെ, അഞ്ചര മീറ്റർ സാരീന്റെ ബ്ലൗസും
അതായത് നോക്കിയാ ബ്ലൗസ് സെപ്പറേറ്റ് ഉണ്ട്. ഇത് നമുക്ക് എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് വന്നിട്ട് നമുക്കൊരു അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്.
അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരുന്നത്. പ്രാവശ്യം വന്നതൊക്കെ നല്ല റേറ്റ് കുറവാട്ടാ.
ഇതിൽ നമുക്ക് ഒക്കെ റേറ്റ് കുറവാണ്.
അടിപൊളി റേറ്റിൽ ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല അതേപോലെ ഓഫർ.
അതെ, അത്രയും നല്ല പത്ത് ശതമാനം ഡിസ്കൗണ്ട്,
എല്ലാത്തിനും പത്ത് ശതമാനം ഡിസ്കൗണ്ട്. അറുന്നൂറ്റി മുപ്പത് വരുമ്പോ വീണ്ടും അഞ്ഞൂറ്റി സംതിങ്ങിലേക്ക് വന്നു ഡിസ്കൗണ്ട് കഴിയുമ്പോ.
അഞ്ഞൂറ്റി സംതിങ്ങിലേക്ക് വരും.
അതിലാണ് നോക്കിയേ ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്.
ഇതിൽ നമുക്ക് ഒരുപാട് കളറുകളുണ്ട് കണ്ടോ, ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് ഷെയ്ഡുകളാണ്, നല്ല കളർ, ഇപ്പോഴത്തെ ട്രെൻഡാണ്,
ഓ, ഇതൊക്കെ നോക്കിയേ, ഈ യെല്ലോ, ഈ യെല്ലോ ഒന്ന് എടുത്ത് കാണിച്ചു കൊടുത്തേ. ഈ യെല്ലോ ഇട്ടത് കാരണം വെച്ചാ അടിപൊളി കളർ അല്ലേ? ആ ജസ്റ്റ് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അടിപൊളി കളർ. ആ ഉണ്ടല്ലോ
അതിൽ തന്നെ ഒരു അടിപൊളി കളർ ഉണ്ട്, യെല്ലോ വിത്ത് ഗ്രീൻ അല്ലേ?
ഗ്രീൻ. ആ yellow with green with cream,
just ഇതും കൂടി കാണിച്ചു തരാം, വിത്ത് ക്രീം.
with cream.
ആഹാ, നോക്കിയേ, ജസ്റ്റ് കാണിച്ചു തരാം. അപ്പൊ അതിൽ തന്നെ ഒരു അടിപൊളി കളർ കൂടി ഉണ്ട് കേട്ടോ. നല്ല yellow with green with cream,
അതെ, ഗ്രീൻ വിത്ത് ക്രീം,
അടിപൊളി കളർ. ഇതൊക്കെയാണല്ലേ നിങ്ങൾക്ക് ഇപ്പൊ വേഗം സ്ക്രീൻഷോട്ട് ചോദിക്കുക, അതൊക്കെ വേഗം മിസ്സായി പോവും.
അടിപൊളി, നല്ല കോമ്പിനേഷൻ. ഇതിന്റെ ബ്ലൗസ് ആണ് കേട്ടോ, അതിലും ഭംഗിയാണ്. ഇതുണ്ടോ, ഗ്രീനും യെല്ലോവും കൂടെ മിക്സ്.
ബ്ലൗസ് സെപ്പറേറ്റ് ആണല്ലോ അല്ലേ? ഓക്കെ, ഇതൊക്കെ ആ യെല്ലോ ഗ്രീനും വന്നപ്പോ ഒക്കെ പുള്ളി കളക്ഷൻസ് ആയിട്ട് ഇപ്രാവശ്യം വന്നത്.
അതെ, നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസ്,
ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ അഞ്ഞൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് ഈ ഒരു സാരികളൊക്കെ ഇപ്പൊ കിട്ടും. വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക. ആ റേറ്റ് കുറവിൽ ഇത്രയും നല്ല പാറ്റേൺസ് ഒന്നും വേറെ എവിടെയും കിട്ടില്ല.
അടിപൊളി.
അടിപൊളി സാരികൾ അല്ലേ? ആഹാ,
അതെ, ബോർഡർ നല്ല ഫ്ലവർ ഡിസൈൻസ് ആണ് കേട്ടോ വരുന്നത്,
നല്ല വെറൈറ്റികളാട്ടാ. ഈ പ്രാവശ്യം എന്തായാലും നമ്മള് തിരിച്ചു വന്ന വീഡിയോ മുതലായിട്ട്, കാരണം വെച്ച് കഴിഞ്ഞാൽ ഏതൊരാൾക്ക് എടുത്തു കൊടുക്കാൻ പറ്റുന്ന, വീട്ടിലല്ല എല്ലാവർക്കും, നമ്മളെ കാണുന്ന എല്ലാവർക്കും എടുക്കാൻ പറ്റിയതും അത്യാവശ്യം ജോലിക്ക് പോകുമ്പോ എടുക്കാൻ പറ്റിയ നല്ല നല്ല സാരികളാ.
അടിപൊളി. കാണുന്ന എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയതും. ടീച്ചർ ചന്ദേരി സിൽക്കിൽ തന്നെ പോച്ചമ്പള്ളി ബോർഡർ,
ബോർഡർ ആഹാ, ഒരു വെറൈറ്റി ഉണ്ട് കേട്ടാ.
ഫുൾ ഗോൾഡൻ ത്രെഡ് വർക്കാണ് കേട്ടോ, അല്ലാതെ ജെറി വർക്കല്ല, ഗോൾഡൻ ത്രെഡ് വർക്കാണ് സെന്ററിലൊക്കെ കൊടുത്തത്.
ഫുള്ള് നമുക്ക് നേരിട്ട് തന്നെ കാണിച്ചു കൊടുക്കാം. റെഡ് വരുക. ആ പക്ഷെ ബ്ലാക്കിൽ നമുക്ക് എന്ത് ലുക്കല്ലേ?
അതെ
ഓ, അതായത് ആ ബോർഡർ നല്ല ചെറിയ വർക്ക് എടുത്ത് കാണിക്കാം. അതേപോലെ ചെറിയൊരു സെൽഫ് വർക്ക് കൂടി ഉണ്ട്, ചെറിയൊരു.
അതെ, സെൽഫ് ഡിസൈനും കൂടെ ഉണ്ട്.
പക്ഷെ എന്റെ എടുത്ത് പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ബോർഡർ തന്നെയാണ് കൊച്ചാമ്പള്ളിയുടെ designs
ആ border Pochampally border with copper design ആണ് വരുന്നത്, കോപ്പർ ജെറിയിലാണ്
copper design ചെയ്തേക്കുന്നത്.
രസമായിട്ട് അടിപൊളി, നല്ല അടിപൊളി. അതിന്റെ മുന്താനോട് കാണിച്ചു തരാം. ആഹാ നോക്കിയേ, നല്ല രീതിയിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല. നല്ല രീതിയിലുള്ള ഒരു വർക്കിംഗ് കാര്യങ്ങൾ ചെയ്താണ് മുന്താടിയിലായാലും അടിപൊളി. ബ്ലൗസ് പീസ് ജസ്റ്റ് കാണിച്ചു തരാം. പ്ലെയിൻ ബ്ലൗസ് വരുന്നത് അല്ലേ?
ബ്ലൗസ് പ്ലെയിൻ വിത്ത് ബോർഡർ ആണ്.
ബോർഡർ വരുന്നത്. ബോർഡർ കയ്യിലേക്ക് ആ ഒരു സെയിം ഉണ്ട്, പക്ഷെ സെൽഫ് വർക്ക് ഉണ്ട്. നല്ല ഭംഗിയിട്ട് ഇത് കാണാനായിട്ട്. ഇത് എത്ര റേറ്റ് വരും നമുക്ക്?
അതെ, ആയിരത്തി മുന്നൂറ്റി അഞ്ച് രൂപ.
മുന്നൂറ്റി അഞ്ച് രൂപ വരുന്നത് അല്ലേ?
അതെ
പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു അടിപൊളി saree കേട്ടോ. നല്ല രസമായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്.
അതെ, ഇതിൽ ഒരുപാട് കളറുകൾ ഉണ്ട് കേട്ടോ.
ഇത് അതിൽ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് അല്ലേ? ജസ്റ്റ് നല്ല നല്ല കളേഴ്സ് ഉണ്ട്. അപ്പൊ ബ്ലാക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നോക്കിക്കോ, നല്ലൊരു റാണി പിങ്കില് അടിപൊളി കളേഴ്സ്. അതൊക്കെ നമ്മൾ സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടി കാണിച്ചു തന്നെ. ആ നല്ല ഡാർക്ക് മെറൂൺ അല്ലേ?
മെറൂണ്, ഡാർക്ക് മെറൂണ്, ഗ്രീന്,
ഗ്രീന്, നല്ല ഡാർക്ക് ഗ്രീൻ ആയിട്ട് മൊത്തം നാല് കളേഴ്സ് വരുന്നത് അല്ലേ?
നാല് കളേഴ്സാണ്. പക്ഷെ ഇതിൽ യൂണിഫോമും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ കളറിലും യൂണിഫോമും കൊടുക്കാൻ പറ്റും.
യൂണിഫോം കൊടുക്കാൻ പറ്റും നമുക്ക്. നല്ല saree കേട്ടോ അത്. ആ കൊച്ചാമ്പുള്ളിയിലൂടെ വന്നപ്പോ ഒരു വെറൈറ്റി ആയില്ലേ?
അതെ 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 അതെ
നല്ല വെറൈറ്റി ആയിട്ട് ചെയ്തേക്കണം. ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. എല്ലാം നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അത് മാത്രമല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതെ,
ജസ്റ്റ് ഇതിൽ തന്നെ ഇത് ബ്ലാക്ക് വേണ്ട, നമുക്ക് ഈ കളർ എടുക്കാം അല്ലേ?
മെറൂൺ എടുക്കാം.
ഓക്കെ, ഈ പ്രാവശ്യം ഒരുപാട് വെറൈറ്റി സാരികളല്ലേ വന്നാണ്.
അതെ അതെ, ഇതും ചന്ദേരി സിൽക്കിൽ വരുന്നതാണ്.
ഓക്കെ, ചന്തേരി നിൽക്കണേ വരണം.
ബോഡി ഫുള്ള് പ്ലെയിൻ ആണ്.
ആ ഹാ ഹാ
സിമ്പിൾ ആയിട്ടുള്ള ജെറി ബോർഡർ ആണ് വരുന്നത്.
ഓ ജസ്റ്റ് നമ്മുടെ ഇതിലേ അല്ലേ, മുന്താടിയിൽ മാത്രം ഒരു സ്ട്രൈപ്പ് ടൈപ്പിൽ കൊടുത്താണ് അല്ലേ?
പല്ലു അതെ സ്ട്രൈപ്പ് ഡിസൈനിൽ പല്ലു കൊടുത്തിട്ടുണ്ട്.
അത് കോപ്പറിൽ സ്ട്രൈപ്പ് അടിച്ചതാണോ? ഓക്കെ, ഓ ബ്ലാക്ക് ആ നൂലിന്റെ ഒരു ഇത് വരും.
വിത്ത് കുഞ്ചലം വരുന്നുണ്ട്. ആ പിന്നെ സൈഡ് ബോർഡർ ചെറിയ ജെറിയിൽ ചെറിയൊരു ബോർഡർ, സിമ്പിളാണ്.
അത് കോപ്പറിൽ ഒരു ചെറിയൊരു ബോർഡർ അല്ലേ? നൈസ് ബോർഡർ, നല്ല ലുക്ക് ഉണ്ട് കാണാൻ. പക്ഷെ ഓവറോൾ ബോഡി ഫുള്ള് സിമ്പിൾ ആണല്ലേ?
ഈ ബോഡി ഫുള്ള് സിമ്പിളാണ്. വിത്ത് ബ്ലൗസ് ആണ്.
ഓക്കെ,
ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ വിത്ത് ബോർഡർ ആണ് വരിക.
സെയിം തന്നെ വരുന്നത് അല്ലേ?
ഇതിൽ നമുക്ക് യൂണിഫോമായി അവൈലബിൾ ആണ് കേട്ടോ.
ഇതിലും കൊടുക്കാം നമുക്ക്.
ഇതിലും യൂണിഫോം കൊടുക്കാം. ഇത് പിന്നെ ഇത് ഒരു അറുന്നൂറ്റി മുപ്പത് രൂപ.
ഓക്കെ, നമുക്ക് ഇത് എത്ര റേറ്റ് വരുന്നത്? അറുന്നൂറ്റി രൂപ.
അറുന്നൂറ്റി മുപ്പത് രൂപ.
നല്ല ഉള്ളത്, നല്ല saree ആയിട്ടുള്ള.
നല്ല സാരീസ് ആണ്.
ഇതിന് കളർ ചേഞ്ച് ഇല്ലേ നമുക്ക്?
അതെ, ഇതിൽ കളേഴ്സ് ഒരുപാടുണ്ട്.
ആഹാ, എല്ലാത്തിലും നമുക്ക് നല്ല നല്ല കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ.
ഇതിൽ നേവി ബ്ലൂ ഉണ്ട്, ലൈറ്റ് ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്.
ഓക്കെ, നല്ലൊരു പീകോക്ക് ബ്ലൂവില് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ,
അറുന്നൂറ്റി മുപ്പത് രൂപ ആകെ വരുന്നുള്ളൂ ഈ സാരിക്ക്. എന്ത് ലുക്കാ. ആഹാ, ബ്ലാക്കിലാണെങ്കിൽ എല്ലാവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലാക്കിലും വരുന്നുണ്ട്.
ബ്ലാക്ക്,
നല്ല സ്റ്റൈലുണ്ട്, ചോക്ലേറ്റ് കളറിൽ നല്ല സ്റ്റൈൽ.
പിന്നെ ചോക്ലേറ്റ് കളർ.
അപ്പൊ മൊത്തം അഞ്ച് ആറ് കളറിൽ വരുന്നുണ്ട് അല്ലേ?
ആറ് കളറുണ്ട്. ആറ് കളറും യൂണിഫോം കിട്ടുന്നതാണ് കേട്ടോ.
ആറ് കളർ നിങ്ങൾക്ക് യൂണിഫോം ജസ്റ്റ് ആകെ അറുന്നൂറ്റി മുപ്പത് രൂപ ഈ സാരിക്ക് ആകെ വരുന്നുള്ളൂ.
ഏത് അറുന്നൂറ്റി മുപ്പത് രൂപ വരും.
അത് അപ്പൊ ഇതിലൊക്കെ നമുക്ക് നമ്മുടെ ഡിസ്കൗണ്ട് കൊടുത്തൂടെ?
ഡിസ്കൗണ്ട് ഉണ്ട്. എല്ലാത്തിലും പത്ത് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും. നമ്മളിപ്പോ ഈ പറഞ്ഞ എല്ലാ ഐറ്റത്തിനും, എല്ലാ എല്ലാ സാരിക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
പത്ത് ശതമാനം ഡിസ്കൗണ്ട് അല്ലേ? നമ്മളിന്ന് കാണിക്കുന്നതല്ല സാരിയിൽ, നമ്മൾ കാണിക്കുന്ന എല്ലാ സാരിയിലും അതല്ല പത്ത് ശതമാനം ഡിസ്കൗണ്ട്. നമ്മൾ മറന്നാലും നിങ്ങൾ ധൈര്യമായിട്ട് ചോദിച്ചോ, ചോദിച്ചു വാങ്ങാട്ടാ.
ഡിസ്കൗണ്ട് അത് ധൈര്യമായിട്ട് ചോദിച്ച് വാങ്ങാം.
നമ്മൾ ചിലപ്പോ എടുക്കും പറയുന്നതിനായിട്ടാലും മറന്നു പോകും. ജസ്റ്റ് ഈ ഒരു കളർ എടുക്കാം.
ഇനി നമുക്ക് ആ ഈ ഒരു കളർ എടുക്കാം.
വേറൊരു അടിപൊളി saree, നല്ല സോഫ്റ്റ് ആണത്.
അത് സെമി സിൽക്കിൽ തന്നെ വരുന്ന ഐറ്റാണ്. അതെ അതെ, സോഫ്റ്റ് മെറ്റീരിയൽ ആണ്.
ആഹാ, നല്ല കളറും കൂടിയാട്ടാ.
ബോഡി ഫുൾ ഡിസൈൻ ആണ്.
ജസ്റ്റ് ഇതിന്റെ കളറാണ് കേട്ടോ, അടിപൊളി ഒരു കളറാണ്. ആഹാ, നോക്കി.
നല്ല ലൈറ്റ് വയലറ്റ് കളർന്നൊരു ബ്ലൂ.
പക്ഷെ അതില് ഈ കോപ്പർ ഇതൊരു മുന്താണി വരുന്ന കേട്ടോ, നല്ല രസമാണ്.
അതെ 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 മുന്താണിയാണത്.
ഓവറോൾ ബോഡിയിൽ ഫുള്ള് വർക്ക് ഇല്ലേ, ചെറിയ ചെറിയ വർക്ക്, അതുപോലെ ബോർഡർ ഡിഫറെന്റ് ആണ്.
വലിയ ബോർഡറാണ് വരുന്നത്. രണ്ട് സൈഡും വലിയ ബോർഡർ വരുന്നത്, ഒരേപോലത്തെ ബോർഡർ.
നല്ല വെറൈറ്റി, ഒരേപോലത്തെ ബോർഡർ ചെയ്താണ് അല്ലേ? ഓക്കെ, ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് പീസ് കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണമെങ്കിൽ.
ബ്ലൗസ് ബ്ലൗസ് പ്ലെയിൻ ആണ്.
ഓക്കെ, പ്ലെയിൻ ബ്ലൗസ് വരുന്നത് അല്ലേ? പക്ഷെ നല്ല കളർ അല്ലേ?
നല്ല കളറാണ്.
എന്ത് കളറാ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ജസ്റ്റ് ഇതിന്റെ ഓവറോൾ ബോഡിയിൽ ലുക്ക് കാണിച്ചു തരാം.
ബോഡി ഫുൾ ഡിസൈൻ ആണ് കേട്ടോ.
ഓക്കെ,
അതുകൊണ്ടാണ് ഈ പ്ലെയിൻ ബ്ലൗസ് വന്നിരിക്കുന്നത്.
ആ പക്ഷെ നല്ല രസമായിട്ട്, നല്ല ഓവറായിട്ട് നല്ല ഭംഗിയല്ലേ.
നല്ല രസമായിട്ടുള്ള.
ഇത് എത്ര നമുക്ക്?
പിന്നെ ഇതിന്റെ കുഞ്ചലം ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഡിസൈനിൽ കെട്ടിക്കൊടുത്തിട്ടുണ്ട്.
ആ ചെറിയ കിട്ടു വന്നിട്ടുണ്ടല്ലേ കുഞ്ചലത്തിലൊക്കെ.
ചെറുതായിട്ട് കെട്ടിയിട്ടുണ്ട്.
ആഹാ, ഇത് നമുക്ക് എത്ര റേറ്റ് വരുന്നത്?
ഇത് നമുക്കൊരു ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് അറുപത്തഞ്ച് രൂപയാണ്.
ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് വരുള്ളൂ. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല സോഫ്റ്റും കൂടിയാണ്, നല്ല രസമായിട്ടുണ്ട് കൂടിയാണ്.
നല്ല മെറ്റീരിയൽ, നല്ല മെറ്റീരിയലാണ്.
ഇതിന് ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലേ?
വൺ ലെയർ ഒക്കെ ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു പാറ്റേൺ. ഒരുപാട് കളറുകളുണ്ട്.
ശരി, വൺ ലെയർ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ലുക്കായിട്ട് എടുക്കുക. അത് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു അടിപൊളി കളറും കൂടിയായിട്ടത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ലുക്കായിട്ട് കിട്ടും.
അതില് ആഹാ, ഇപ്പൊ ഗ്രീനിൽ വരുന്നില്ലേ?
അതിൻ്റെ ഒരു പീകോക്ക് ബ്ലൂ, പീകോക്ക് ഗ്രീൻ, ഗ്രീനും ബ്ലൂവും മിക്സ് ആണ്.
ആഹാ, എന്ത് നല്ല രസം. ഒരു ഡബിൾ ഷൈനിങ് ഉണ്ട് അല്ലേ?
അതെ അതെ
ആ ഒരു കണ്ടാ പറഞ്ഞ പോലെ ബ്ലൂവിന്റെ ഒരു ഷൈനിങ് കൂടി ഉണ്ട്.
ഒരു മെറൂണ്.
ഇതിലും ഡിസൈൻസ് ഒക്കെ വ്യത്യാസം ഉണ്ടല്ലേ?
അതെ
ഓക്കെ, ഇതൊക്കെ നമ്മൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ച് താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചാൽ ഇതൊക്കെ വീഡിയോ കോൾ നിർത്തി കാണിച്ചു തരും കേട്ടോ. നമുക്ക് ഒരുപാട് സാരികൾ ഇന്ന് കാണിക്കേണ്ടത്, അതുകൊണ്ട് നമ്മൾ ഓടിച്ച് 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 കാണിക്കുന്ന കേട്ടാ.
അതെ അതെ ഞാൻ പെട്ടെന്ന് ഓടിച്ച് കാണിക്കുന്നു.
അപ്പൊ ജസ്റ്റ് നിങ്ങൾ ഇതും ഡബിൾ ഷൈനിങ് കേട്ടോ, നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും.
പിന്നെ ഒരു ഗ്രീനും ബ്ലൂ മിക്സ്, ഡബിൾ ഷെയ്ഡാണ്.
എല്ലാത്തിനും വർക്കുകളൊക്കെ നല്ല അടിപൊളി വർക്കുകളാ.
അതെ അതെ.
ഇത് അതേപോലെ വേറെ കളറല്ലേ, ഇതൊരു ചോക്ലേറ്റ് ചെങ്കലി കളർ എന്നൊക്കെ പറഞ്ഞ മിക്സ് കളറല്ലേ, അതിലൊക്കെ ബ്ലൂ ഷൈനിങ് ഉണ്ട്.
പിന്നെ ഒരു ചോക്ലേറ്റ് കളർ. ആ അങ്ങനെയൊക്കെ പറയാം. ഉം, ഉം. പിന്നെ ഒരു സ്കൈ ബ്ലൂ.
ആഹാ ഹാ, എന്ത് രസമാന്ന് വെച്ചാൽ ഒരുപാട് നല്ല നല്ല അടിപൊളി കളേഴ്സ്. ഏകദേശം ഏഴ് കളേഴ്സിന് മുകളിലുണ്ട് അല്ലേ?
ഏഴ് കളേഴ്സിന് മേലെ
ഏഴ് കളേഴ്സ് മുകളിൽ ജസ്റ്റ് ആയിരത്തി ഇരുന്നൂറ്റി സംതിങ് വരുന്നുള്ളൂ അല്ലേ?
ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ
പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്, മറക്കരുത്. നമ്മളിടയ്ക്ക് മറന്നു പോകും പറയാനായിട്ട്.
മറന്നു. അതെ അതെ, ഡിസ്കൗണ്ട് എല്ലാത്തിനും ഉണ്ട് കേട്ടോ, ചോദിച്ച് മേടിക്കാം.
എന്നാലും അത് ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞൊരു പത്ത് ശതമാനം ഡിസ്കൗണ്ട് ആകുമ്പോൾ ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി സംതിങ്ങൾ വരുന്നുള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അത്ര വരുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ നല്ല ലാഭമാണ്, നല്ല ക്ലോത്ത് ആട്ടോ, നല്ല സോഫ്റ്റ് ഉണ്ട്.
അപ്പൊ നമുക്ക് ഇനി ഒരു സിൽവറും കോപ്പറും മിക്സ് ആയിട്ടുള്ളൊരു
ഒരു വെറൈറ്റി മോഡൽ അല്ലേ
ബോർഡർ വരുന്ന ഒരു വെറൈറ്റി ഡിസൈൻ. ഇത് നമുക്ക് യൂണിഫോം അവൈലബിൾ ആണ് കേട്ടോ. ബോഡി ഫുൾ ഡിസൈൻ ആണ്.
ഈ ഒരു saree അല്ലേ? ഇത് റോസ് ഗോൾഡ് വന്നതാണ് അല്ലേ?
ആ റോസ് ഗോൾഡ് മിക്സ് ആണ്.
ആഹാ, ഓക്കെ, നല്ല രീതിയിൽ റോസ് ഗോൾഡിൽ ചെയ്തിട്ടാ. അത് ഓവറോൾ ബോഡിയിൽ ഫുള്ള് വരുന്നുണ്ടല്ലോ വർക്ക്.
ബോഡി ഫുൾ ഡിസൈൻ ആണ്.
ആഹാ, ഓക്കെ,
അറുന്നൂറ്റി മുപ്പത് എന്ന് പറയുമ്പോൾ അറുന്നൂറ്റി മുപ്പത് രൂപയെ വരുന്നുള്ളൂ.
ജസ്റ്റ് അറുന്നൂറ്റി മുപ്പത് രൂപ ഉള്ളത്. അപ്പോഴും വീണ്ടും അറുപത്തി മൂന്ന് രൂപയാണ് കുറഞ്ഞു, പത്ത് ശതമാനം ഡിസ്കൗണ്ട്.
അതെ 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 അഞ്ഞ അതെ
അപ്പൊ അഞ്ഞൂറ്റി സംതിങ്ങിൽ ഈ ഒരു saree കിട്ടും. ഓക്കെ, അതിന്റെ ബോ മറ്റേ മുന്നാടി വരുമ്പോ ജസ്റ്റ് സ്ട്രൈപ്പ് ആയിട്ട് രീതിയിൽ അല്ലേ?
സിമ്പിൾ ആയിട്ടുള്ള ബോർഡറാണ്, സ്റ്റാൻഡേർഡ് ബോർഡറാണ്.
ആഹാ, നല്ല രസമായിട്ടുണ്ട്. അതിൽ ബ്ലൗസ് പീസ് കൂടി നമുക്കിത് കാണിച്ചു കൊടുക്കാം.
ബ്ലൗസ് പീസ് ഉണ്ട്. ബ്ലൗസ് പീസ് സെയിം ആണ് വരുന്നത്, റണ്ണിങ് ആയിട്ടാണ് വരുന്നത്, Same blouse.
റണ്ണിങ് തന്നെ വരുന്നത് അല്ലേ? ഓക്കെ, സെയിം തന്നെ വരുന്നത് അല്ലേ? Okay, നല്ല സ്റ്റൈലാണ്. ജസ്റ്റ് അറുന്നൂറ്റി മുപ്പത് രൂപ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ അഞ്ഞൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് ഈ ഒരു saree എടുക്കാം.
ഇതിലും നമുക്ക് യൂണിഫോം അവൈലബിൾ ആണ് കേട്ടോ.
ഇത് യൂണിഫോം അവൈലബിൾ ആണ്.
അതെ,
പക്ഷെ ഇതിന്റെ വേറെ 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 കളേഴ്സ് കാണിച്ചിട്ടാ, നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട്.
ഒരുപാട് കളറുകൾ,
ഓക്കെ, അടിപൊളി കളേഴ്സുകൾ, രക്ഷയില്ലല്ലോ. നല്ല നല്ല അടി ഒക്കെ നാലഞ്ച് കളേഴ്സ് വന്നിട്ടില്ലേ ഈ പ്രാവശ്യം.
നല്ല നല്ല കളറുകൾ. അഞ്ച് കളറാണ് വരുന്നത്.
മോശമില്ല എല്ലാവർക്കും.
മോശമില്ല, എല്ലാം നല്ല നല്ല സാരീസാണ്.
അഞ്ഞൂറ്റി, അതായത് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന റേറ്റിൽ എടുക്കാൻ പറ്റിയ സാരികൾ.
അതെ, അത്രേ
വേഗം തന്നെ വിളിച്ചോ, സ്ക്രീൻഷോട്ട് അടിച്ചോ, താഴെ കാണുന്ന നമ്മളിതൊക്കെ വേഗം തന്നെ വിളിച്ചാ രണ്ടു ദിവസം കൊണ്ട് ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലെത്തൂട്ടാ, മറക്കണ്ട.
വീട്ടിലെത്തും.
അതേപോലെ നമുക്ക് ഈ ഒരു saree കൂടി കാണിച്ചു കൊടുക്കാം.
അതെ അതെ, ഇത് സെമി സിൽക്കിൽ വരുന്നതാണേ.
സെമി സിൽക്ക് വരുന്ന അല്ലേ?
ബോഡി ഫുള്ളായിട്ട് ഇതേപോലെ ജെറി വർക്കാണ് വരുന്നത്.
ബോർഡർലെസ് വരുന്നല്ലേ saree?
ആ ബോർഡർലെസ് ആണ്.
ഓക്കെ, നല്ല രീതിയിൽ അടിപൊളി ഒരു വർക്കാട്ടാ.
ആഹാ, പക്ഷെ ഈ ഒരു ഗ്രീനിൽ വരുമ്പോഴേ പ്രത്യേക ഒരു ഭംഗിയെ കാണാനായിട്ട്.
ഗ്രീനിൽ പൊതുവേ ജെറിക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്.
ആ ഒരു കോപ്പർ ശരിക്കും അട്രാക്ട് ചെയ്ത് എടുത്ത് കാണിക്കും.
അതെ അതെ
നല്ല അതേപോലെ ഓവറോൾ ബോഡിയിൽ നല്ല ഹെവി ആയിട്ട് വർക്ക് ചെയ്താണ് കേട്ടോ.
അതെ, ബോഡി ഫുൾ ഡിസൈനാണ്.
നല്ല സ്റ്റൈലാണ് അതിന്റെ ഫ്ലവറിന്റെ കാര്യങ്ങൾ വർക്ക്. ഇതിലും ഒരു വെറൈറ്റി ഡിസൈൻ ആട്ടോ. അതായത് മുന്നാളിലൊരു വെറൈറ്റി രീതിയിലാണ് ചെയ്തേക്കണ ഡിസൈൻ വർക്കും കാര്യങ്ങളൊക്കെ.
അതെ അതെ, ഡിഫറെൻറ്റ് ഡിസൈനാണ് വരുന്നത്.
Overall body just ഇതേപോലെ തന്നെ അല്ലേ ഫുൾ ഡിസൈൻസ് അല്ലേ?
body full design വർക്കാട്ടോ. അതെ, ഫുൾ ഡിസൈൻ.
പക്ഷെ അത് ആ ഒരു ബോർഡർലെസ് വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അതെ, ബ്ലൗസ് പ്ലെയിൻ ആണ്.
അതുപോലെ ബ്ലൗസ് എങ്ങനെ വരുന്നത്? ആഹാ, അല്ല ഇത് ഓവർ ഇത്രയധികം വർക്ക് വരുമ്പോൾ പ്ലെയിൻ ആയിരിക്കും ഒന്നൊരു ഭംഗി വരാ.
ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത്. പ്ലെയിൻ ആണ് ഭംഗി ഉണ്ടാവുക.
നല്ല സ്റ്റൈൽ. ഇത് നമുക്ക് ഇങ്ങനെ റേറ്റ് വരുന്നത്
ഇതൊരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രണ്ടിൻ്റെ ഉള്ളിൽ ആ റേറ്റിൻ്റെ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ആ റേഞ്ചിലെ ഉള്ളിലേക്ക് അല്ലേ? അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം ഉള്ളത്.
അതെ അതെ, ഇതിലും ഒരുപാട് കളറുകളുണ്ട് കേട്ടോ.
ഓക്കെ, അതിന് നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ.
നല്ല നല്ല കളറുകളാണ്.
അതൊക്കെ നല്ല അടിപൊളി കളേഴ്സ് ഒക്കെ നല്ല വലിയ ഡാർക്ക് കളേഴ്സ് ആയിരിക്കില്ലേ? ലൈറ്റ് കളേഴ്സ് ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, ആഹാ, നല്ല ലൈറ്റ് കളേഴ്സിൽ വരുന്നുണ്ട്.
ഡസ്റ്റ് ചാർട്ടിലും വരുന്നുണ്ട്, ഡാർക്കും ലൈറ്റും വരുന്നുണ്ട്.
നല്ലൊരു ഗ്രീൻ കളറുണ്ട്. ഓക്കെ, ലൈറ്റ് ഗ്രീൻ അല്ലേ?
Light green,
okay, അതപ്പോൾ നല്ലൊരു പേസ്റ്റ് കളറിൽ ക്രീമി അടിപൊളി കളറ്.
ക്രീം,
പിന്നെ ഒരു ഡാർക്ക് കളർ. ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലോ ഇതില്.
പിന്നെയും ഡാർക്ക്. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
നല്ല നല്ല കളേഴ്സ് ആയിട്ട് ഇതിലൊക്കെ വന്നാണത്. അതേപോലെ ചെറിയൊരു പാറ്റേൺ ചേഞ്ചിലായിട്ട് വരണം നല്ലത്. നോക്കിയേ, ചെറിയൊരു അതായത് ഗ്രീനും അല്ല എന്നാ ഒരു ബ്ലൂ അല്ല എന്നുള്ള രീതിയിൽ ഒരു വെറൈറ്റി ഒരു കളർ.
നല്ലൊരു കളർ, ഒരു ഡിഫറെന്റ് ഷെയ്ഡ്. ആ ഒരു ഏലക്ക. ആ അതെ, ഒരു എട്ട് എട്ട് കളറുണ്ട് ഉണ്ട്.
ഏകദേശം ഒരു എട്ട് കളേഴ്സിന്റെ അടുത്ത് വരുന്നുണ്ട് അല്ലേ?
നമുക്ക് സെമി സിൽക്കിൽ തന്നെ ഫുൾ ജെറി വർക്കിൽ വരുന്ന ഒരു പാറ്റേണും കൂടെ കേട്ടോ.
പറഞ്ഞോളൂ. നല്ലൊരു കളർ അല്ലേ?
നല്ലൊരു കളർ. ഇതിൽ എല്ലാം നല്ല കളറാണ്.
നല്ലൊരു അടിപൊളി ഗ്രീൻ.
ഇത് മാത്രല്ല, നമ്മൾ എപ്പോഴും കാണുന്നതാണ്.
അല്ല എന്താ വെച്ചാലേ ഒന്ന് ഡാർക്ക് കളറാ.
പക്ഷെ എങ്കിലും ഡാർക്ക് കളറിൽ ജെറി വരുമ്പോഴേ കുറച്ച് അട്രാക്ഷൻ കൂടുതലുണ്ട്.
ഡാർക്ക് കളർ ആകുമ്പോ ചെറിയൊരു ഒരു പ്രത്യേക അതന്നെ. ഈ മുന്താണിയിലൊക്കെ നോക്കിയാ അത് കോപ്പർ വന്നിട്ട് ഇല്ലാത്ത സ്ഥലത്ത് ഒരു ഫാൻസി കുഞ്ചല ചെയ്താണ് അല്ലേ?
അതെ, അതേപോലെ ഇതിന്റെ കുഞ്ചലത്തിനും ഒരു പ്രത്യേകതയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, അതെ അതെ, ഭംഗിയുള്ളൊരു കുഞ്ചലം.
ആഹാ, നല്ല നെറ്റ് പോലെയൊക്കെ ഒരു ഇതിൽ ചെയ്താണ്, നല്ല ഭംഗിയായിട്ടുണ്ട്.
അതെ, അതേപോലെ വർക്കും ഭംഗിയാണ്.
പക്ഷെ ബ്ലൗസ് പ്ലെയിൻ അല്ലേ? അതേപോലെ ബ്ലൗസ് കാണിച്ചു കൊടുക്കാം, പ്ലെയിൻ ആണ് കേട്ടോ.
ബ്ലൗസ് പ്ലെയിൻ ആണ്, പ്ലെയിൻ ബ്ലൗസ് ആണ്.
നല്ല നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അതെ,
അപ്പൊ ഈ കോപ്പറൊക്കെ വന്നപ്പോ നല്ല അതേപോലെ ബോർഡർലെസ് ആണ് saree. നല്ല ലുക്ക് ഉണ്ട് കേട്ടാ saree കാണാനായിട്ട്. ഇതിന്റെ ഒരുപാട് നല്ല കളേഴ്സ്. ഇതിന്റെ റേറ്റ് പറയില്ലേ നമ്മള്?
ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. റേറ്റ് എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. എണ്ണൂറ്റി ഇരുപത്തഞ്ച് രൂപ ഡിസ്കൗണ്ട് ഉണ്ട്, അത് മറക്കണ്ട കേട്ടോ.
എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് ഡിസ്കൗണ്ട് ഉണ്ട്, പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
ഈ റേറ്റ് പറയുമ്പോൾ ഇത്രയും കൂടുതലോ എന്ന് ചിന്തിക്കണ്ട, കുറയും.
അപ്പൊ ജസ്റ്റ് എണ്ണൂറ്റി സംതിങ് വീണ്ടും അൻപത് അൻപത് സംതിങ് കുറയും.
ഇതാട്ടോ, ഇതേപോലെ വരും. ഇതാണ്ടോ, ഇതാണ് അതിന്റെ ഫോട്ടോ.
ആ ജസ്റ്റ് അതിന്റെ അത് കണ്ടില്ലേ കാറ്റലോഗ്. അതിൽ തന്നെ നല്ല നല്ല ബ്ലൂ കണ്ടെങ്കിൽ നല്ല, സോറി ഗ്രീൻ കണ്ടെങ്കിൽ നല്ലൊരു അടിപൊളി ബ്ലൂ വരുന്നുണ്ട്.
ഇതിൽ തന്നെ ഒരുപാട് കളർ. അതെ, ഒരു ഒനിയൻ പിങ്ക്,
ഓക്കെ, അതേപോലെ ഒരു ആഷ് കളറിൽ ആഷ് കളർ വരുന്നുണ്ട്, വൈൻ കളർ.
ഒരു വൈൻ കളർ വരുന്നുണ്ട്.
മൊത്തം അഞ്ച് കളറാണ് വരുന്നത് അല്ലേ? അതല്ലടക്കം അഞ്ച് കളറ്, അഞ്ച് കളേഴ്സില് ജസ്റ്റ് ഇപ്പൊ ഒരു മരണോടി ഉണ്ട്, ഞാൻ കണ്ടില്ല.
അഞ്ച് കളർ, അഞ്ചല്ലേട്ട ആറുണ്ട്. ഒരു മെറൂണും ഉണ്ട്, ഒരു മെറൂണും കൂടെ ഉണ്ട് കേട്ടോ.
പക്ഷെ ഇതൊക്കെ നല്ല കളറല്ലേ, എന്ത് രസമാണ് കാണാനായിട്ട്.
നല്ല നല്ല കളർ, എല്ലാം നല്ല കളറാ അതിലത്തെ.
ഒക്കെ നല്ല ഡാർക്ക് കളേഴ്സിൽ വന്നപ്പോഴേ ശരിക്കും നല്ല ലുക്ക് മനസ്സിലാവണം കേട്ടാ.
അതെ അതെ, ലുക്ക് ലുക്ക്.
ഈ ഒരു മുന്താണിയുടെ ഇതിൽ വരുമ്പോ എന്റെ വർക്ക് കണ്ടോ, എന്ത് ലുക്ക് കാണാനായിട്ട്.
ഇത് നല്ലൊരു കളറാട്ടോ, എല്ലാവരും ചോദിച്ച് വാങ്ങുന്ന ഒരു കളറാട്ടോ.
ഡിസ്കൗണ്ട് കഴിയുമ്പോ എണ്ണൂ എഴുന്നൂറ്റി സംതിങ് വരുള്ളൂ saree.
ഞാൻ വരുന്നുള്ളൂ, ഇത്രയേ വരും.
ഇത് നമുക്ക് ഇത് ഇതായിട്ട് കൊടുക്കാം, യൂണിഫോം ആയിട്ട് കൊടുക്കാൻ പറ്റും,
ഇത് യൂണിഫോം ചോദിച്ചാൽ നമുക്ക് എത്തിച്ചു കൊടുക്കാം, അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അറേഞ്ച് ചെയ്ത് കൊടുക്കാം അല്ലേ? അപ്പൊ ജസ്റ്റ് നിങ്ങള്
ഇപ്പൊ നമ്മുടെ കയ്യിൽ റെഡി സ്റ്റോക്ക് യൂണിഫോം ഇല്ല.
ഇന്നോ നാളേക്ക് ചോദിക്കരുത്, കാരണം നിങ്ങളുടെ പരിപാടിക്ക് കുറച്ച് ആഹാ ജസ്റ്റ് നമ്മൾ ഒരുപാട് സാരികൾ വന്നിട്ടപ്പോ ഇത് മാത്രല്ല, ഇനി വേറെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം.
ഇല്ല, നമുക്ക് യൂണിഫോമിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് സാരീസ് ഉണ്ട്. നമ്മളിതൊരു വീഡിയോയിൽ നമ്മുടെ കണ്ടിട്ടുള്ളതായിരിക്കും കേട്ടോ, ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഏറ്റവും ഫസ്റ്റത്തെ വീഡിയോയിൽ ചെയ്ത് അന്ന് കഴിഞ്ഞു, രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്താ.
ഇതിപ്പോ രണ്ടാമത് വന്നിട്ടുള്ള ഐറ്റംസ് ആണ്.
ആഹാ,
പക്ഷെ അന്ന് നമുക്കിത് നല്ല മൂവിങ് ആയിരുന്നു.
നല്ല രീതിയിൽ പോയിട്ട് saree കേട്ടോ, അത്യാവശ്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്.
ഇത് കോപ്പറും സിൽവറും കൂടെ ത്രെഡ് വർക്കിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്.
ആഹാ, നോക്കിയേ.
കണ്ടോ, ബോഡി ഫുൾ ഡിസൈൻ ആണ്.
പക്ഷെ ഇത് ഇത് ത്രെഡ് ചെയ്താണതല്ലേ?
ആ അതൊക്കെ ത്രെഡ് വർക്കാണ്, അല്ലാതെ
ഓക്കെ ഓക്കെ, നല്ല ആ സിൽവറും കോപ്പറും കൂടി, ഗോൾഡ് അല്ലേ ഇത്?
ഗോൾഡ്
ഗോൾഡ് ബോർഡർ ഒരു കോപ്പർ, ആഹാ മൂന്ന് കൂടി ഇതല്ലേ, എന്ത് രസം.
കോപ്പർ മൂന്നും കൂടെ കലർന്നത്.
അതേപോലെ തുണി നല്ല സോഫ്റ്റ് അല്ലേ, നല്ല വെയിറ്റ്ലെസ് ആട്ടോ തുണി, നല്ല രസമായിട്ടുണ്ട്.
തുണി നല്ലതാണ്. അതെ അതെ,
മുന്താടി വരുമ്പോ ജസ്റ്റ് വെറുതെ സ്ട്രൈപ്പ് ആയിട്ടല്ലേ,
വെറുതെ ഒരു സ്ട്രൈപ്സിൽ കുഞ്ചലം കൊടുത്തിട്ടുണ്ട്.
ചെറിയൊരു കുഞ്ചനം കൊടുത്ത ചെറിയൊരു സ്ട്രൈപ്പ് കാര്യമെല്ലാം കൊടുത്താണ്. അതിന്റെ ബ്ലൗസ് പീസ് ഒന്ന് കാണിച്ചു തരാം.
പ്ലെയിൻ വിത്ത് ബോർഡറിൽ ബ്ലൗസ് വരും.
ഓക്കെ, ആഹാ ഹാ പ്ലെയിനിൽ വിത്ത് ആ ഒരു കോപ്പറിന്റെ ബോർഡറും കാര്യങ്ങളും കൊടുത്തത് ജസ്റ്റ് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ഇതാണ് ബ്ലൗസ് വരുന്നത്, പ്ലെയിൻ വിത്ത് ബോർഡർ. റേറ്റും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതേ ഉള്ളൂ, വളരെ കുറവാണ്.
ആഹാ, അപ്പൊ എൺപത് രൂപ വീണ്ടും കുറഞ്ഞു. അപ്പൊ എഴുന്നൂറ്റി ഇരുപത് രൂപ റേഞ്ച് വരുന്നുള്ളൂ.
ആ റേഞ്ചേ വരുള്ളൂ.
എഴുന്നൂറ്റി ഇരുപത് രൂപ ഈ ഒരു സാരിക്ക് വരുന്നുള്ളൂ. നല്ല സാരികൾ, അത്യാവശ്യം ഇപ്പൊ ആവശ്യം നിങ്ങൾക്ക് ഫംഗ്ഷനൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയ സാരികളാണ്.
പറ്റിയ ഒരു ടൈപ്പാണ്, നല്ല ഐറ്റം.
ഇതിന്
ഇതിൽ ഒരുപാട് കളറുകൾ ഉണ്ട് കേട്ടോ. കളറുകൾ നമുക്ക് നോക്കാം. ആദ്യം ഗ്രീൻ തന്നെ നോക്കാം അല്ലേ.
ഗ്രീൻ തന്നെ വെക്കട്ടെ, അതേപോലെ ഒരു വൈൻ കളറ്, അതേപോലെ ആഷ് കളറില്, ആഹാ
വയലറ്റ്, ash, coffee brown,
ഇത് നല്ലൊരു മെറൂണില് ഇതില് Different ഉണ്ട് അല്ലേ പാറ്റേൺ.
maroon, peacock. ആ ഇതിൽ ഡിസൈൻ വ്യത്യാസമാണ്.
ഡിസൈൻ നേവി ബ്ലൂല് ഒരു ഡിസൈൻ വ്യത്യാസമുണ്ട്.
ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്യും.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഡിസൈൻ വ്യത്യാസം ഒന്ന് അപ്പം നമ്മൾ കാണിച്ചു തരും എങ്ങനെയാന്നുള്ളത്.
അതെ, ഇതെങ്ങനെയാന്ന് നിങ്ങൾക്ക് അറിയണല്ലോ,
അതെ, നിർത്തി കഴിയുമ്പോൾ സത്യം പറഞ്ഞാൽ അതിന്റെ ലുക്ക് മനസ്സിലാവുക.
ലുക്ക് മനസ്സിലാവുക.
ഓക്കെ, എന്ത് ലുക്കാന്നൊക്കെ.
ഇതാണ്ടോ,
ആ ഹൈ നേവി ബ്ലൂല് ലുക്കായിട്ടാ.
നല്ലൊരു ഡിസൈനാ. അതെ, സിൽവറും കോപ്പറും കൂടെ വരുമ്പോഴേ പ്രത്യേക ഭംഗി ഒരുമിച്ച് കോപ്പർ.
നമ്മൾ നേരത്തെ അതെ നേരത്തെ നമ്മൾ സിൽവറും ഗോൾഡ് ആയിരുന്നു കണ്ട. ഇതില് സിൽവർ വിത്ത് കോപ്പർ, പക്ഷെ അത് ഒരു വെറൈറ്റി ഒന്നുകൂടി പ്രൊജക്ട് ചെയ്ത് കാണുന്ന ഡിസൈൻ.
അതെ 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 ഡിസൈനിന്റെ പ്രത്യേകതയാണ്.
അത് ഈ കളർ കോമ്പിനേഷൻ വന്നപ്പോ രസമായി. മുന്താണിയിൽ വരുമ്പോ ഇങ്ങനെ വരുന്നു അല്ലേ, നല്ലൊരു തിക്കുള്ള കുഞ്ചലം അല്ലേ.
പിന്നെ ഇതിന്റെ കുഞ്ചലത്തിനും വ്യത്യാസമുണ്ട്. തിക്കുള്ള കുഞ്ചലം, ഒരു ഫാൻസി കുഞ്ചലാണ്.
ഓക്കെ, നല്ലൊരു തിക്കുള്ള കുഞ്ചലം. ബ്ലൗസ് പീസ് പ്ലെയിൻ തന്നെയാ വരുന്നത്, എനിക്ക് വിത്ത് ബോർഡർ വരുന്നുണ്ട്.
Blouse piece plain with border.
നല്ല രസമായിട്ടുണ്ടാ, അടിപൊളി. ഇപ്പൊ ഇത്രയധികം കള ഇത്രയും കളേഴ്സാ വരുന്നത് അല്ലേ.
ഇത്രയും കളേഴ്സാണ് വരുന്നത് ഇതിൽ.
ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി സംതിങ്ങില് നിങ്ങൾക്ക് ഈ saree ഇപ്പൊ എടുക്കാം.
കാണിച്ചു.
വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക.
ഇഷ്ടമുള്ള കളർ പറയുക, ഞങ്ങൾ അപ്പം തന്നെ നിങ്ങളുടെ വീട്ടിലെത്തിച്ചു.
ഇത് മാത്രമല്ല കേട്ടോ, ഒരുപാട് സാരികളുണ്ട്.
ഒരുപാട് സാരികളുണ്ട് കേട്ടോ, ജസ്റ്റ് ഒക്കെ ഒന്ന് നോക്കാം.
നമ്മളിപ്പോ ആ വീഡിയോ കോൾ വിളിക്കുമ്പോൾ ബാക്കിയുള്ള സാരികൾ നിങ്ങൾക്ക് ഏതാണ് സാരികൾ ആവശ്യം ആ സാരികളും എല്ലാവരും വീഡിയോ കോൾ കാണിച്ചു തരും.
ഇഷ്ടം പോലെ.
നമ്മൾ അതിൽ നിന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് വരുന്നതാണ് എടുത്ത് കാണിക്കുന്നത്. ഇനി നമ്മൾ വെറൈറ്റി, നമ്മൾ ഇത്ര നേരം വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ ഏറ്റവും ലോ പ്രൈസിൽ വന്ന ഏത് saree നമ്മുടെ ഗദ്വാള്.
അതെ, വെയിറ്റ് ചെയ്തിരുന്ന saree ഒരു saree ഗദ്വാൾ, ഗദ്വാൾ കോട്ടണിൽ വരുന്ന വെറൈറ്റി ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഓൾറെഡി ഇത് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഗദ്വാള്.
അന്ന് നമുക്ക് നല്ല മൂവിങ് ആയ സാരീസ് ആട്ടോ അത്.
നല്ല റീച്ച് ഏകദേശം അതായത് വെച്ചാൽ ബഡ്ജറ്റ് ഫ്രണ്ടിൽ ഏറ്റവും നല്ലൊരു ക്ലോത്തും അതേപോലെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയത്.
അതെ, എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി.
ജസ്റ്റ് ഒരെണ്ണം നിർത്തി കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം ജോലിക്കാർക്കൊക്കെ ഇല്ലേ, അടിപൊളിയായിരിക്കും കേട്ടാ. ഇത്
അമ്മമാർക്ക് മെയിൻ ആയിട്ട് കേട്ടോ.
സ്റ്റാ തന്നെ അമ്മമാർക്കൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റിയ നല്ലൊരു ടൈപ്പ് saree ആട്ടത്.
ജസ്റ്റ് കാണിച്ചു തരാം. ആഹാ, നോക്കിയേ, അത്യാവശ്യം വിചാരിക്കാർക്കും അല്ലെങ്കിൽ ഇപ്പൊ ജോലിക്ക് അല്ലെങ്കിൽ ഹോട്ടലിൽ ഇത് ജസ്റ്റ് കോട്ടൺ തന്നെയാണ് കണ്ടാ.
ജോലിക്ക് പോകുമ്പോൾ കൊടുക്കാനൊക്കെ കോട്ടൺ തന്നെയാണ്.
പക്ഷെ നല്ല രീതിയിൽ വർക്ക് ആയിട്ട് നല്ല പ്രിന്റ്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല ഐറ്റം, ഫുൾ പ്രിന്റ്. ആ, വിത്ത് ബ്ലൗസ് ആണ്, വിത്ത് ബ്ലൗസ് ആണ്.
വിത്ത് ആസ്വതി നമ്മൾ ബ്ലൗസ് കൂടി കാണിച്ചു തരാം. വിത്ത് ബ്ലൗസ് ആയിട്ട് വരുന്ന
ഇതാ plain with border blouse.
With border കൊടുത്തിട്ടുണ്ട് അവർക്ക്
അത് നമുക്കിതില് ഇതിപ്പോ വൈറ്റ് ബോഡി ആയതുകൊണ്ടാണ് കേട്ടോ വൈറ്റ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഏത് കളറാണോ വരുന്നത് അതേ കളറിലാണ് ബ്ലൗസ് വരിക.
വൈറ്റ് വന്നാൽ. അല്ല, നമുക്ക് ഇനിയും ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്, ഇതൊക്കെ കാണിച്ചു തരാം.
ഒരുപാട് കളർ ഉണ്ട് കേട്ടോ.
ജസ്റ്റ് ഇത് നമുക്ക് ഇതിന്റെ പ്രൈസ് ആട്ടാ അതിന് ഹൈലൈറ്റ്.
ബോഡി ഫുൾ ഡിസൈൻ ആണ്. അതെ അതെ, പ്രൈസ് പറയണോ?
പ്രൈസ് പറയണം.
പറയാല്ലേ?
ആ എത്ര അറിയാം നിങ്ങളെ? ഇരുന്നൂ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. അതിൽ പത്ത് ശതമാനം ഡിസ്കൗണ്ടും കൂടെ ഉണ്ട് കേട്ടോ.
ഓക്കെ, അപ്പൊ നമുക്ക് ഏകദേശം എത്ര വരും?
അതെ അതെ അതെ,
ഇരുപത്തൊമ്പത് രൂപയും കുറയും. അപ്പൊ വീണ്ടും ഇരുന്നൂറ്റി അറുപത് ആ റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു saree ജസ്റ്റ്
കിട്ടും. ഇനി ഇതിൽ ഒരുപാട് കളറുകളുണ്ട്. കളറുകൾ നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം.
ജസ്റ്റ് ഒന്ന് കാണിക്കാം. അതിൽ ഒന്ന് രണ്ട് കളേഴ്സ് കൂടി കാണിച്ചു കൊടുക്കാം. ഒരു നിങ്ങൾ വൈറ്റില്ല കാണിച്ചു കൊടുത്തേ, അത് വേണ്ട, അത് ഈ ഒരു കളർ കാണിച്ചു കൊടുക്കാം.
ആ, അപ്പൊ ഇനി വേറൊരു കളർ പിങ്ക്.
ജസ്റ്റ് ഒരു പിങ്ക് കൂടി കാണിച്ചു കൊടുക്കാം. നമ്മൾ വൈറ്റ് മാത്രമാണെന്ന് വിചാരിക്കരുത്, ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇതില്. അപ്പൊ നമുക്ക് ഈ ഒരു ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നാല് saree കിട്ടി.
അതെ അതെ, ആയിരം രൂപയ്ക്ക് നാല് saree.
ജോലി ജോലിക്ക് പോണവർക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടില് അല്ല വീട്ടില് cotton saree മാത്രം ഉപയോഗിക്കുന്നവർക്ക് എടുക്കാൻ പറ്റും.
വേണ്ട, ബോഡി ഫുൾ ഡിസൈൻ. വീട്ടിൽ കൊടുക്കാം, cotton saree മാത്രം യൂസ് ചെയ്യുന്നവർക്ക് ഉപയോഗിക്കാം.
അവർക്കൊക്കെ എടുക്കാൻ കേട്ടോ. കളർഫുൾ വരുമ്പോൾ നല്ല ടൈപ്പ് ഒരു പ്രിന്റ് വന്നാണ് കേട്ടാ. ഇതില്
ഇതിന്റെ ബ്ലൗസ് വന്നിട്ട് ഇങ്ങനെ കേട്ടോ, ചെറിയൊരു പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ.
ആ ഇതിലൊരു ചെറിയ ആ ഒരു പ്രിന്റ് വരുന്നുണ്ടല്ലോ ഇതില്. നമ്മൾ നേരത്തെ വൈറ്റ് ആയിരുന്നെങ്കിൽ ഇതില് പക്ഷെ പ്രിന്റ് വരുന്നുണ്ട്.
വൈറ്റ് ആയിരുന്നു, ഇതിൽ ചെറിയൊരു പ്രിന്റ് വരും.
നല്ല രസമുണ്ട്. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഇരുന്നൂറ്റി അറുപത്തി സംതിങ്ങിനാട്ടോ നിങ്ങൾക്ക്.
ബോഡി ഫുൾ ഡിസൈൻ ആണ്, രണ്ട് സൈഡും ബോർഡർ വരും.
അത് മൾട്ടി കളറിലെ ഡിസൈൻ ചെയ്താണ് അല്ലേ?
അതെ അതെ അതെ
നല്ല രീതിയിൽ കണ്ടോ, മെറൂൺ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, മറ്റേ യെല്ലോ ഉണ്ട്. പക്ഷെ അതിന്റെ ബോർഡർ നോക്കിയാൽ നല്ല സ്റ്റാൻഡേർഡ് ഒരു ബോർഡറും കാരണം കൊടുക്കണം. പിങ്കിലും നല്ലൊരു ഗോൾഡൻ അല്ലേ?
അതെ,
ആ സ്റ്റൈലായിട്ട് ജസ്റ്റ് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അത്ര നല്ല ഓഫർ. അതിൽ തന്നെ നല്ല നല്ല കളേഴ്സ്, അടിപൊളി കളേഴ്സാ.
കളേഴ്സ് ഒരുപാടുണ്ട് കണ്ടോ, ലൈറ്റ് ഷെയ്ഡ്.
ലൈറ്റ് ഉണ്ട്, ഡാർക്ക് ഉണ്ട്, എല്ലാ ടൈപ്പ് കളേഴ്സ് ഉണ്ട്, ഒരുപാട് കളേഴ്സുകളുണ്ട്. നമ്മൾ ജസ്റ്റ് നമ്മുടെ ടേബിളിൽ കൊള്ളുന്ന അത്ര കുറച്ച് കളക്ഷൻസ് വെച്ചിട്ടുള്ളൂ. ഇത് മാത്രമല്ല,
ഇതിൽ ഒരുപാട് കളറുകൾ ഉണ്ട് കേട്ടോ. നിങ്ങള് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ദേ
ഇതൊരു ലെമൺ യെല്ലോ ഷെയ്ഡ്.
ഇതുകൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം.
അതെ അതെ, കളഭ കളർ അല്ലേ?
നല്ലൊരു കളർ അല്ലേ? നല്ലൊരു അടിപൊളി കളറ്.
ഇതിന്റെ ബോർഡർ വൺ സൈഡ് വലിയ ബോർഡർ കേട്ടോ.
ആഹാ, പക്ഷെ നല്ല ലുക്കുള്ളൊരു ബോർഡർ കേട്ടോ. ഒരു വെറൈറ്റി ഡിസൈൻസ് ഒക്കെ നിങ്ങൾക്ക് കേട്ടോ.
അതെ
ഒറ്റ വട്ടം നിങ്ങൾക്ക് എവിടെയെങ്കിലും പുറത്തു വിട്ടുകൂടെ അല്ലേ?
അതെ, സൂപ്പർ saree.
അത് കഴിഞ്ഞ് വീട്ടിലിട്ടാലും മുതലായി
പിന്നെ വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ടൈപ്പാണ്. എത്ര വാഷ് ചെയ്താലും കംപ്ലൈന്റ് വരില്ല.
കംപ്ലൈന്റ് വരില്ല. അതാണ് നമ്മുടെ ഗദ്വാൽ കോട്ടന്റെ ഒരു ഗുണം.
നല്ലൊരു ഐറ്റം. അതെ, പ്രത്യേകത.
അത് റേറ്റാ ജസ്റ്റ് ഇരുന്നൂറ്റി അറുപത്തി സംതിങ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരണേ. അത് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. അതിൽ ബ്ലൗസ് പീസിലും കാണിച്ചു തരാം, പ്രിന്റ് വരുന്നത് അല്ലേ?
ബ്ലൗസ് പ്രിന്റ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്.
ഓക്കെ, നമ്മൾ ആ ഫസ്റ്റ് കാണിച്ചത് മാത്രം പ്ലെയിൻ ഉള്ളൂ അല്ലേ?
പ്ലെയിൻ ഉള്ളൂ.
ബാക്കിയൊക്കെ ഒരു പ്രിന്റ്.
ചിലതിൽ പ്ലെയിൻ വരുന്നുണ്ട്, ചിലതിൽ പ്രിന്റ് വരും.
ജസ്റ്റ് നമ്മുടെ വീഡിയോ കോൾ വിളിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ കളക്ഷൻസും നമുക്ക് കാണിച്ചു തരാം. അപ്പൊ ജസ്റ്റ് ഇരുന്നൂറ്റി അറുപത്തി സംതിങ്ങിൽ മാത്രം നിങ്ങൾക്ക് ഈ ഒരു ഗദ്വാൾ cotton saree ഇപ്പൊ നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
ഇപ്പൊ തന്നെ വിളിക്കുക,
വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക. എല്ലാ രണ്ട് മൂന്ന് ദിവസം കൊണ്ടൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. നിങ്ങൾക്ക് അമ്മമാർക്കോ അല്ലെങ്കിൽ പ്രായമായിട്ടുള്ള ആൾക്കാർക്കോ എല്ലാവർക്കും ആർക്കും വേണമെങ്കിൽ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാമല്ലോ അല്ലേ?
എല്ലാവർക്കും ഗിഫ്റ്റ് ആയിട്ട് മേടിച്ചു കൊടുക്കാം.
അപ്പൊ അവർക്കൊക്കെ സന്തോഷം. ഒരു ആയിരം രൂപ ഉള്ളില് ഒരു നാല് saree കിട്ടില്ല അല്ലേ?
ഈ നാല് saree കിട്ടും, നാലാൾക്ക് കൊടുക്കാലോ.
നാലാൾക്ക് കൊടുക്കാലോ. അപ്പൊ അതൊക്കെ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക.
അതെ, ആ സെക്ഷൻ ജസ്റ്റ്
യൂണിഫോമിന്റെ സെക്ഷൻ ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. ഒരു ഇവിടെ അത് മാത്രമല്ല കേട്ടോ, ജസ്റ്റ് നമ്മൾ കാണിക്കുന്നില്ല, ഒരുപാട് സാരികൾ റാക്കിൽ ഇരിക്കുന്നുണ്ട്, ഇഷ്ടംപോലെ സാരികളുണ്ട്. അത് കഴിഞ്ഞിട്ട് യൂണിഫോം സാരീസുകളുണ്ട് അല്ലേ?
ഇതാണ് യൂണിഫോം സാരീസ് കേട്ടോ.
ഓക്കെ, നോക്കിയതാണ് ജസ്റ്റ്
എല്ലാ വെറൈറ്റീസും ഉണ്ട്.
യൂണിഫോം ടൈപ്പിൽ. ആഹാ നോക്കിയേ, നല്ല രീതിയിലുള്ള കളക്ഷൻസ് ഉണ്ട് അല്ലേ? ആഹാ നോക്കിയേ, അതിന് മുന്താണി വരുന്നത്
മുന്താണി വരണത്. ബ്ലൗസ് കണ്ടോ, ജക്കാർഡിലാണ് വരണത്.
വിത്ത് ഡോട്ട്സ് ആയിട്ടുള്ള നല്ല ബ്രൊക്കേഡ് അവൈലബിൾ ആണല്ലേ?
നമുക്കിതിൽ എത്ര പീസ് ചോദിച്ചാലും നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അത് മാത്രമല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അവൈലബിൾ ആണ്.
നമ്മൾ ജസ്റ്റ് ഓരോന്ന് കാണിച്ചു എന്നുള്ളൂ.
ഇതിൽ ഒരുപാട് കളറുകളുണ്ട്, ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം.
അതന്നെ കണ്ട, ജസ്റ്റ് ഓരോന്ന് കാണിച്ചുള്ളൂ, എല്ലാതും സ്റ്റോക്ക് ഉണ്ട്. ഇപ്പൊ നമ്മളിവിടെ ഈ ഇതിന്റെ ഉള്ളിൽ കൊള്ളാൻ തന്നെ ബാക്കി നമ്മൾ ഇവരുടെ ഗോഡൗണിൽ ഇരിക്കുന്നുണ്ട് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
ഇതാട്ടോ നമ്മളിവിടെയൊക്കെ ഇരിക്കുകയാണ്, എല്ലായിടത്തും ഉണ്ട് കേട്ടോ.
നല്ല നല്ല പാറ്റേൺസ്.
ഇതാണ്ടോ
അതാണ് ഞാൻ പറഞ്ഞതുണ്ട്. നിങ്ങൾ നമ്മൾ ഈ കാണുന്നത് മാത്രമല്ല, ജസ്റ്റ് വീഡിയോ കോൾ വിളിക്കുമ്പോൾ ഇവരോട് ചോദിക്കാം.
ബോഡി ഫുൾ ഡിസൈൻ. അതെ, നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും.
ഒരുപാട് സാരികളുണ്ട് ഇവിടെ, നമുക്ക് എല്ലാതും ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല.
ആ പറ്റില്ലല്ലോ, അതുകൊണ്ട്
പക്ഷെ നമുക്ക് ഇനി ഇനി വരും കേട്ടോ നമ്മൾ ഓരോ വീഡിയോകൾ. പക്ഷെ നിങ്ങൾ വിളിക്കുക, നിങ്ങളുടെ നിങ്ങളുടെ ബഡ്ജറ്റ് ഏതാണോ ആ ബഡ്ജറ്റ് റേഞ്ചിൽ കൊടുക്കാൻ പറ്റും.
ആ ബഡ്ജറ്റിനനുസരിച്ച് നമുക്കിവിടെ കൊടുക്കാം.
അപ്പൊ അത്രയധികം കളക്ഷൻസ് ഉണ്ട്. അപ്പൊ വേഗം തന്നെ വിളിക്കുക. അപ്പൊ ഇനി ഇതുപോലെ കുറെ വെറൈറ്റി വീഡിയോസുകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
ഇത് വീണ്ടും വരും.
നെക്സ്റ്റ് വീഡിയോയിൽ ഇനി കാണാം. Bye.
Okay, thank you.